Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ബഹുമാന്യരായ ദൈവത്തിൻ്റെ ദാസന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം. വചനജാലകം എന്ന ഈ ആത്മിക ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുമിച്ച് മർക്കോസിൻ്റെ സുവിശേഷം ചില നാളുകളായി ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 14-ാമത്തെ അധ്യായത്തിലാണ് നിൽക്കുന്നത്. ഇന്ന് 60-ാമത്തെ എപ്പിസോഡിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 14-ാം അധ്യായത്തിൻ്റെ 43 മുതൽ 52 വരെയുള്ള വചനങ്ങളാണ് നാം ചിന്തിച്ചത്. ഗെത്സമന തോട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ ജൂദസ് ഒറ്റിക്കൊടുക്കുന്നതും കർത്താവിനെ അറസ്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള വിഷയമാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചത്. ഇന്ന് 53 മുതൽ ഉള്ള വചനങ്ങൾ, 53 മുതൽ 65 വരെയുള്ള വാക്യങ്ങൾ കർത്താവ് സെനദ്രി സംഘത്തിൻ്റെ മുൻപിൽ വിസ്തരിക്കപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം 66 മുതൽ 72 വരെയുള്ള വാക്യങ്ങളിൽ പത്രോസ് 3 വട്ടം കർത്താവിനെ തള്ളിപ്പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. 53 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ 6 കോടതികളിൽ മാറി മാറി വിസ്തരിച്ചു. ആദ്യത്തെ 3 കോടതികൾ മതപരമായ കോടതിയായിരുന്നു. പിന്നത്തെ 3 കോടതികൾ ജാതിക കോടതികളായിരുന്നു. മതപരമായ കോടതി എന്ന് പറയുമ്പോൾ ആദ്യം ഹന്നാവിൻ്റെ അടുക്കലേക്കാണ് കർത്താവിനെ കൊണ്ടുപോകുന്നത്. അത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. അവിടെ നിന്ന് കയ്യഫാവിൻ്റെ അടുക്കലേക്ക്, ഹന്നാവ് കയ്യഫാവിൻ്റെ ഫാദർ ഇൻ ലോ ആയിരുന്നു എന്നതാണ് നമുക്ക് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നത്. കയ്യാഫാവിൻ്റെ അവിടെ സെനദ്രി സംഘം കൂടി വന്നു എന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. മൂന്നാമത് സെനദ്രി സംഘത്തിൻ്റെ അടുക്കൽ രണ്ടാം പ്രാവശ്യവും കർത്താവിനെ വിസ്തരിക്കുന്നു. റോമൻ കോടതികളിൽ ഒന്നാമത് പീലാത്തോസിൻ്റെ അടുക്കൽ, രണ്ടാമത് ഹേരോദ അന്തിപ്പാസിൻ്റെ അടുക്കൽ, മൂന്നാമത് പിന്നെയും പീലാത്തോസിൻ്റെ അടുക്കൽ കർത്താവിനെ വിസ്തരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മർക്കോസ് സുവിശേഷം എഴുതുമ്പോൾ മർക്കോസ് ഫോക്കസ് ചെയ്യുന്നത് 53 മുതലുള്ള വാക്യങ്ങളിൽ യഹൂദ മതക്കോടതിയിലെ രണ്ടാം ഭാഗമാണ്. അതായത് കയ്യാഫാവും സെനദ്രി സംഘം കൂടെ കർത്താവിനെ വിസ്തരിക്കുന്നതായിട്ടാണ് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. മറ്റൊരു വസ്തുത പ്രാരംഭമായിട്ട് ഓർപ്പിക്കാനുള്ളത്, 54-ാം വാക്യം നിങ്ങൾ പരിശോധിച്ചാൽ പത്രോസ് കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നത് 66 മുതലുള്ള വാക്യങ്ങൾ കാണാൻ കഴിയും. എന്നാൽ 54-ൽ പ്രത്യേകമായിട്ട് പത്രോസിൻ്റെ കാര്യം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സാധാരണ മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ പഠിച്ചത് കൊണ്ട് നമുക്കറിയാം, ഇങ്ങനെ ഇടയ്ക്ക് ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നൊരു ശൈലി മർക്കോസിൻ്റെ എഴുത്തിൽ ഉണ്ട്. അപ്പൊ 54-ാമത്തെ വാക്യം 66 മുതലുള്ള വാക്യവുമായിട്ട് കണക്റ്റഡായിട്ട് കിടക്കുകയാണ്. കർത്താവിൻ്റെ ദാസൻ saju john mathew എന്നോടൊപ്പമുണ്ട്. സാജു ബ്രദറെ, കർത്താവായ യേശുക്രിസ്തുവിനെ ഇനി വിസ്തരിക്കുന്നതായിട്ടാണ് കാണുവാൻ കഴിയുന്നത്. വാസ്തവത്തിൽ ഇവിടെ നമ്മൾ കാണുമ്പോഴേ കള്ളസാക്ഷികളെ കൊണ്ട് നിർത്തി കർത്താവിനെ വാക്കിൽ കുടുക്കുവാനായിട്ടൊക്കെയുള്ള ശ്രമമാണ് നടത്തുന്നത്. ശരിക്കും ഈ കോടതി വളരെ ഇല്ലീഗലായിട്ടാണ് കർത്താവിനെ വിസ്തരിക്കുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നത്. അവരുടെ പ്രമാണമനുസരിച്ച് രാത്രിയിൽ ഇങ്ങനെ കോടതി കൂടാൻ പാടില്ല. മാത്രമല്ല കർത്താവിനൊരു പ്രോപ്പർ ഡിഫൻസ് കിട്ടുന്നില്ല. അതുമല്ലാതെ അവരുടെ പ്രമാണത്തിന് തന്നെ വിപരീതമാണ് ഈ കള്ളസാക്ഷി പറയുക എന്നുള്ളത്. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാകുമ്പോൾ കർത്താവിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഡിഫൻസ് കിട്ടിയില്ല. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഇതെല്ലാം തിരുവെഴുത്തുകളുടെ നിവൃത്തിക്കായിട്ട് സംഭവിച്ചു. ഇവിടെ കർത്താവിൻ്റെ ഒരു മാതൃക എന്നെ പലപ്പോഴും ചിന്തിപ്പിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും കർത്താവ് സൈലന്റ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പം അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കോപ്പി ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാജു ബ്രദർ, ഈ സെനദ്രി സംഘത്തിൻ്റെ മുൻപിൽ കർത്താവായ യേശുക്രിസ്തു നിൽക്കുന്നതും അവരെ ഇല്ലീഗലായിട്ട് കർത്താവിനെ വിസ്തരിക്കാൻ ശ്രമിക്കുന്നതും കർത്താവിൻ്റെ ആ മനോഭാവത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മഹാപുരോഹിതന്മാരും ന്യായാധിപ സംഘമൊക്കെയും യേശുവിനെ കൊല്ലേണ്ടതിന് അവൻ്റെ നേരെ സാക്ഷ്യം അന്വേഷിച്ചു, കണ്ടില്ല താനും.
അപ്പൊ അത് നേരത്തെ തന്നെ ഫിക്സ് ചെയ്തിരിക്കുക.
അതെ, അവരുടെ മനസ്സിൽ യേശുവിനെ കൊല്ലണം.
അപ്പൊ അവിടെ ഒരു ന്യായമായിട്ടുള്ള ട്രയൽ എന്ന വിഷയമേ ഉദിക്കുന്നില്ല.
ഇല്ല, അങ്ങനെ ഉദിക്കുന്നില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവരിതിനകത്തെ നീതി ന്യായവും ഒന്നും അവരുടെ മനസ്സിലില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യേശുവിനെ ഇല്ലായ്മ ചെയ്യണം.
അതെ
കാരണം അവരുടെ നിലനിൽപ്പിന് യേശു ഒരു ഭീഷണിയാണെന്ന് അവർ മനസ്സിലാക്കി.
അതെ.
അപ്പൊ യേശുവിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒന്നും വെച്ചൊന്നുമല്ല, പ്രത്യുത പൊളിറ്റിക്കൽ ഗെയിനും സാമ്പത്തികമായ ഗെയിനും ഒക്കെ നോക്കി മാത്രമാണ് ഇന്നും ശരിക്കും ഇവിടെ ഈ കേസും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു കാര്യമാണ്. അപ്പൊ യേശുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെയാണ് യേശുവിൻ്റെ ശിഷ്യന്മാർക്കെതിരായിട്ടും ഇവിടെ കേസുകൾ, അല്ലെങ്കിൽ
14-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പെസഹായുടെയും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെയും ഉത്സവമായിരുന്നു. അപ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ ഉപായത്താൽ പിടിച്ച് കൊല്ലേണ്ടത് എങ്ങനെയെന്ന് അന്വേഷിച്ചു.
അതെ,
ആ 14-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ തന്നെയുണ്ട്. അപ്പൊ ഇത് അജണ്ട ഫിക്സ്ഡാ,
അതെ അതെ. ഇവിടെയും അതുപോലെ തന്നെ എനിക്ക് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ ക്രിസ്തീയ ശിഷ്യന്മാരോടും പറയാനുള്ള കാര്യം ഇതാണ്. ശരിക്കും പറഞ്ഞാൽ അവരോടുള്ളൊരു സന്ദേശം കൂടെയാണിത്. ദൈവം അറിയാതെ ഒന്നും നടക്കുന്നില്ല.
ഒന്നും സംഭവിക്കുന്നില്ല. And God is in control of all situations.
God is in control. Yeah
ഇതിനെക്കുറിച്ച് കർത്താവിന് നല്ല ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഈ silent.
yeah. കർത്താവ് ഇതിനെതിരായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാര്യം അത് നടക്കട്ടെ, അത് നടക്കേണ്ട കാര്യമാണ്. കാര്യം അങ്ങനെ യേശു ക്രിസ്തുവിന്റെ ഒരു ട്രയൽ, അതിൽ നിന്നുള്ള കർത്താവിൻ്റെ ക്രൂശുമരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദൈവം പ്ലാൻ ചെയ്തതാണ്. അതുകൊണ്ടാണല്ലോ കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഗെത്സെമനയിലെ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോഴും കർത്താവ് പറഞ്ഞത്
Thy will be done.
Thy will be done. അപ്പൊ ആഗ്രഹമുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് പറയുന്നുണ്ട്.
അതെ,
നമുക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെടണമെന്നും നഷ്ടപ്പെടണമെന്നും ജയിലിൽ പോകണമെന്നും ഒന്നും അങ്ങനെ വലിയ മോഹങ്ങളൊന്നും നമുക്കില്ലല്ലോ.
ഇല്ല ഇല്ല,
അതിനകത്ത് അതിൻ്റെതായിട്ടുള്ള ഒരു വലിയ ഗെയിനൊന്നും നമുക്ക് കാണാനില്ല.
തീർച്ചയായിട്ടും ദേഹ ഉപദ്രവമൊക്കെ പെയിൻഫുൾ ആണ്.
പെയിൻഫുൾ ആണ്,
അല്ലാതെ തന്നെ ഇപ്പൊ നമ്മുടെ കുടുംബത്തിലുള്ളവരെ പിടിക്കുക ഇതൊക്കെ പറയുമ്പം മാനസികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്.
Yeah,
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം ദൈവം plan ചെയ്ത്.
God has a purpose.
God has a purpose. ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലും അവര് പ്ലാൻ ചെയ്തത് അവരുടെ ഗെയിന് വേണ്ടിയാണ്.
അവരുടെ ഗെയിൻ വേണ്ടിയാ.
അതാണ് നമ്മൾ കാണുന്നത്.
യാ,
അവർക്ക് കാര്യം അവരുടെ മതപരമായി അവർക്ക് അവരുടെ ഒരു മുന്നേറ്റത്തിന്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ടതിന്, അവരുടെ രീതിയിൽ കാര്യങ്ങൾ പോകുന്നതിന് യേശു ഒരു തടസ്സമാണെന്ന് അറിഞ്ഞതുകൊണ്ട് അവര് യേശുവിനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു അജണ്ടയായിട്ട് എടുത്ത് കാര്യങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അപ്പൊ ഇതിനിവര് 56 മുതൽ 59 വരെയുള്ള വാക്യങ്ങളിലാണ് ഈ ഫോൾസ് ടെസ്റ്റിമണി, കർത്താവിനെതിരെ കള്ളസാക്ഷ്യം കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നത്.
ആ, അതെ അതെ അതെ.
അനേകർ അവൻ്റെ നേരെ കള്ളസാക്ഷ്യം പറഞ്ഞിട്ടും സാക്ഷ്യം ഒത്തുവന്നില്ല. ചിലർ എഴുന്നേറ്റ് അവൻ്റെ നേരെ, ഇനിയാണ് പ്രധാനപ്പെട്ട ആരോപണം, ഞാൻ കൈപ്പണിയായ ഈ മന്ദിരം പൊളിച്ച് 3 ദിവസം കൊണ്ട് കൈപ്പണിയല്ലാത്ത മറ്റൊന്ന് പണിയും എന്ന് ഇവൻ പറഞ്ഞത് ഞങ്ങൾ കേട്ടു എന്ന കള്ളസാക്ഷ്യം പറഞ്ഞു.
ആ, അതെ,
എന്നിട്ടും അവരുടെ സാക്ഷ്യം ഒത്തുവന്നില്ല.
ഒത്തുവന്നില്ല.
അപ്പം കർത്താവിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ആരോപണം ഇതാണ്: ഈ ദേവാലയം കർത്താവ് പൊളിക്കുമെന്നും കർത്താവ് അത് പിന്നീട് പണിയുമെന്നും ഇതുള്ളത്. ആക്ച്വലി കർത്താവ് അത് പറഞ്ഞിട്ടില്ല.
ഇല്ല.
കർത്താവ് അവിടുത്തെ ശരീരത്തെക്കുറിച്ചാണ് വാസ്തവത്തിൽ പറയുന്നത്. അങ്ങനെയല്ലേ?
നിങ്ങൾ ഈ മന്ദിരം പൊളിപ്പിൻ എന്ന് കർത്താവ് കർത്താവിനെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായി പറയുന്നത്.
അതെ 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 അതെ.
നിങ്ങൾ എന്നെ കൊന്നു കഴിഞ്ഞാൽ 3 ദിവസത്തിനകം ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള കർത്താവ് ആ യാഥാർത്ഥ്യം കർത്താവ് ആ വാക്കുകളിൽ പറഞ്ഞു. പക്ഷേ അവർക്കും ഒരു പരിധി വരെ ഏതാണെങ്കിലും യേശു അങ്ങനെ ഒരു അക്രമക്കാരനോ മറ്റൊന്നും അല്ലല്ലോ.
അല്ല,
യേശുവിനെ അറിയാവുന്നവർക്കെല്ലാം അറിയാം യേശു അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ
അല്ലെ, കർത്താവ് പറഞ്ഞ വാക്കുകളെ ട്വിസ്റ്റ് ചെയ്യുക.
ട്വിസ്റ്റ് ചെയ്യുകയാണ്. അല്ലാതെ യേശു ഒരിക്കലും മന്ദിരം പൊളിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയില്ല.
അതെ അതെ, ഒരിക്കലും അതെ
പക്ഷെ മന്ദിരം എന്നുള്ളത് തന്റെ ദേഹം എന്ന മന്ദിരത്തെക്കുറിച്ചാണെന്ന്
ആന്നു. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് ഇത് കാണാൻ കഴിയും, കർത്താവ് എന്താണ് പറഞ്ഞത് എന്നുള്ളത്. ആ വാക്കുകളെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സെനദ്രി സംഘത്തിന്റെ മുൻപിൽ രണ്ട് സാക്ഷികൾ വന്ന് അവതരിപ്പിക്കുന്നത്. എന്നിട്ടും അതിന് നിലനിൽപ്പ് വന്നില്ലെന്നുള്ളതാണ്.
ഇല്ല. കാര്യം അതെ, കൈപ്പണി അല്ലാത്ത മറ്റൊന്ന് 3 ദിവസം കൊണ്ട്, അത് അവിടെ തന്നെ പറയുന്നുണ്ട്.
അപ്പൊ അതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
രസകരമായ കാര്യം, കൈപ്പണി അല്ലാത്ത, അതായത് കൈകൊണ്ട് പണിതതല്ലാത്ത എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് എന്താ അർത്ഥം?
ആ അതെ അതെ
കൈകൊണ്ട് പണിതതിനെ നശിപ്പിച്ചിട്ട് കൈകൊണ്ട് പണിയാത്ത ഒന്നിനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഫിസിക്കലി അല്ലെങ്കിൽ ഭൗമികമായ ഒരു കെട്ടിടത്തിന്റെ കാര്യമല്ല എന്നുള്ളത് ആ ഒരൊറ്റ വാക്കിൽ തന്നെ.
അതെ
അതുകൊണ്ടാണ് അവരുടെ സാക്ഷ്യം ഒത്തുവന്നില്ല എന്ന് പറയുന്നത്. ഒരു ചോദ്യം പോലും ഈ പലപ്പോഴും ക്രിസ്ത്യാനിത്വത്തിനും ക്രിസ്തുവിനും എതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഒരു ചോദ്യം ചോദിച്ചാൽ നിൽക്കാൻ പോലും കഴിയാത്ത നിലയിലുള്ള ആരോപണങ്ങളാണ് പലപ്പോഴും പറയുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രസന്റ് റിയാലിറ്റി പോലും അങ്ങനെയാണ്.
അതെ. എന്നിട്ട് 60, 61 വാക്യം, 61-ാം വാക്യത്തിന്റെ പ്രാരംഭം വരെ മഹാപുരോഹിതൻ ചോദ്യം ചെയ്യുകയാണ്. മഹാപുരോഹിതൻ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട്, നീ ഒന്നും ഉത്തരം പറയുന്നില്ലയോ? ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു. അവനോ മിണ്ടാതെയും ഉത്തരം പറയാതെയും ഇരുന്നു. അതാണ് 61-ന്റെ ആദ്യത്തെ സ്റ്റേജ് വരെ.
ആദ്യത്തെ
അത് വാസ്തവത്തിൽ യെശയ്യാ പ്രവചനം 53-ന്റെ 7-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, തന്നെത്താൻ താഴ്ത്തി വായെ തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു, കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും അവൻ വായെ തുറക്കാതെ ഇരുന്നു.
തുറക്കാതെ
ശരിക്കും യെശയ്യാ പ്രവചനത്തിലെ ഈ വാക്കുകൾ ഇവിടെ നിവൃത്തിയാകുകയാണ്. കർത്താവിന് ഈ വേദഭാഗമൊക്കെ വളരെ നന്നായിട്ടറിയാം. ഇതെല്ലാം പ്രവചനത്തിൻ്റെ നിവൃത്തിയായിട്ട് നടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ എപ്പോഴും ഈ കാര്യം എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ അതിനെ കാണുമ്പോഴേ ഞാൻ കാണുന്നത് ജീസസ് മെജസ്റ്റിക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ്.
ഇത്രയും ആരോപണങ്ങളും കാര്യങ്ങളും. He's so much trusting in his father.
Yes,
പിതാവ് അറിയാതെ ഒന്നും നടക്കുന്നില്ല. ഇതൊക്കെയും നിവൃത്തിയാകേണ്ടത് പിതാവിൻ്റെ ഇഷ്ടമാണ്, തിരുവെഴുത്തുകളാണ് നിവൃത്തിയാകുന്നത്. അത്ര ഉറപ്പോടുകൂടി he was silent എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണ് അവരെ ചൊടിപ്പിക്കുന്നത്, സൈലന്റ് ആയത്. എന്നിട്ട് 61-ന്റെ രണ്ടാം ഭാഗം മുതൽ 65 വരെ നിയമവിരുദ്ധമായ ശിക്ഷയാണ് അവിടെ പ്രഖ്യാപിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. 61-ന്റെ രണ്ടാം ഭാഗം, മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ വന്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിച്ചു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡയറക്റ്റ് ഹിറ്റ് ചെയ്യുക. കാരണം മഹാപുരോഹിതൻ അറിയാം ഇങ്ങനെ പല ക്ലെയിംസ് നടത്തിയിട്ടുണ്ടെന്ന്.
അതെ,
അപ്പം എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ, വാക്ക് വേണ്ടേ, അവർക്ക് ഒന്ന് ആരോപിച്ച് കർത്താവിനെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഡയറക്റ്റ് ഒരു ചോദ്യമാണ്. കർത്താവിന്റെ മറുപടി 62-ാം വാക്യത്തിൽ, ഞാൻ ആകുന്നു. നമുക്ക് ഇത് അത്ഭുതകരമായിട്ട് തോന്നും. Jesus in human flesh, he is not afraid.
He's not afraid.
സത്യം അതാണ്.
അതെ അതെ,
Are you blessed one എന്ന്?
son of the blessed one.
Yes, it is as you say. ഇത് മർക്കോസിന്റെ സുവിശേഷത്തിലെ ഈ 62-ാം വാക്യം 14-ാം അധ്യായത്തിലെ ക്ലിയർ ടെക്സ്റ്റ് പ്രൂഫാണ് that Jesus is God. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് നമുക്കത് പറയാം. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളോട് വരുന്നതും നിങ്ങൾ കാണും എന്ന് യേശു പറഞ്ഞു. അപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി. കേൾവിക്കാരായ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് തോന്നുന്നത് അറിയത്തില്ല. മഹാപുരോഹിതന്റെ ലാംഗ്വേജ് മനസ്സിലായി, അല്ലെ പിന്നെ വസ്ത്രം കീറേണ്ട കാര്യമില്ല. ഒരിക്കലും മഹാപുരോഹിതൻ ചെയ്യരുതാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ യേശു ദൈവദൂഷണം പറയുകയാണെന്നുള്ള ആരോപണമാണ് വരുന്നത്. കേവലം അവരുടെ നോട്ടത്തിൽ മനുഷ്യനായി നിൽക്കുക. നമുക്കറിയാം he's God in human flesh. അപ്പൊ മനുഷ്യനായി നിൽക്കുന്ന ഒരാൾ ദൈവമാണ് എന്ന് പറയുമ്പോൾ that is blasphemy. അതിന് റിയാക്ട് ചെയ്യാണ്. സാധാരണ ഒരാൾ ഇത് വായിക്കുമ്പോൾ ഇതെന്താണ് നമ്മൾ ഓർത്തു പോകും. പക്ഷേ ലാംഗ്വേജ് മഹാപുരോഹിതന് ശരിക്കും മനസ്സിലായി. ഇൻഫാക്ട് അദ്ദേഹം ഈ കാണിക്കുന്നതും കാപഢ്യമാണ്.
അതെ.
കാരണം ഇതാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്, ഇതിലാണ് കൊടുക്കേണ്ടത്. പിന്നെ ബ്ലാസ്ഫെമി എന്നൊക്കെ പറഞ്ഞ് ഇത് കീറി ഉള്ള ഒരു നാടകീയമായ ഒരു രംഗം അവിടെ സൃഷ്ടിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇനിയും സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം? ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ, നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് ചോദിച്ചു. അവൻ മരണയോഗ്യനെന്ന് എല്ലാവരും വിധിച്ചു. ഈ പോയിന്റിലേക്കാണ് കൊണ്ടുവരേണ്ടത്. ചിലർ അവനെ തുപ്പുകയും അവന്റെ മുഖം മൂടി അവനെ മുഷ്ടി ചുരുട്ടി കുത്തുകയും പ്രവചിക്ക എന്ന് അവനോട് പറയുകയും ചെയ്തു തുടങ്ങി. സേവകർ അവനെ അടിച്ചുകൊണ്ട് കയ്യേറ്റു. അപ്പൊ ഇവിടെയാണ് നമ്മൾ ആ ഇല്ലീഗലായിട്ടുള്ള സെന്റൻസ് നമ്മൾ കാണുന്നത്. ഇവിടെ വന്യനായവന്റെ, the blessed one, ശരിക്കും പിതാവാം ദൈവത്തിന് ഉള്ള ഒരു റെഫറൻസ് ആണ്. അതുപോലെ ക്രിസ്തുവോ the Messiah, ഇതെല്ലാം വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്. മത്തായി 26:63 ഈ ചോദ്യം കയ്യാഫാവ് ചോദിക്കുന്നത് ദൈവത്തിന്റെ നാമത്തെ ഇൻവോക്ക് ചെയ്തുകൊണ്ടാണ്. യേശുവോ മിണ്ടാതെയിരുന്നു. മഹാപുരോഹിതർ പിന്നെയും അവനോട്, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ? പറക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവത്തിന്റെ നാമത്തെ ഇൻവോക്ക് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ജീസസ് പറഞ്ഞു, ഞാനാകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാനത് പിന്നീട് പറയാമെന്ന്. ഇംഗ്ലീഷിൽ I am, അത് യഹോവയുടെ നാമം എടുത്തുകൊണ്ടാണ് പറയുന്നത്. പുറപ്പാട് പുസ്തകം നമുക്കറിയാം, 3-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം, ഇഗോയേമി എന്നുള്ള വാക്ക്, ഞാനാകുന്നവൻ ഞാനാണ് എന്ന ആ വാക്ക് കർത്താവ് എടുത്തുകൊണ്ട് പറയുന്ന ആ ലാംഗ്വേജ് മഹാപുരോഹിതന് ശരിക്കും മനസ്സിലായാണ് വസ്ത്രം കീറുന്നത്. സജി ബ്രദർ എന്ന് പറയുന്ന കാര്യം,
തീർച്ചയായിട്ടും. കാര്യം യേശു ദൈവമാണ് എന്നുള്ള കാര്യം ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ടല്ലോ, യേശു പറഞ്ഞിട്ടുണ്ടോ ഞാൻ ദൈവമാണെന്ന്?
അതെ, ഇവിടെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയുക.
ഇല്ലേ? വളരെ കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ട് പറയുന്നു, യെസ് I am.
അതെ
അത് യഹൂദന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാകും.
അതെ
കാര്യം നമുക്കത്രയും അതിൻ്റെ ഇത് ഗ്രഹിക്കാൻ കഴിയുന്നില്ല.
അതെ,
I am എന്ന് പറയുന്നത് I was, I will be എന്നുള്ള എല്ലാ വാക്കുകൾക്കും അപ്പുറത്തായിട്ടാണ് I am to B എന്ന് പറയുന്നത്. അതായത് എല്ലാ കാലയളവിലുമുള്ള നിത്യനായ വ്യക്തിത്വത്തിന് മാത്രമേ I am എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഈവൻ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിലും നീ അബ്രഹാമിന് മുമ്പേ നീ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ before Abraham I am, before Abraham I was, ഞാൻ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് കുറച്ചുകൂടെ ലാംഗ്വേജ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ്.
I am. അതെ അതെ അതെ,
അബ്രഹാമിന് മുമ്പേ തന്നെ ഞാൻ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നെന്നല്ല പറയുന്നത്, ഞാൻ ഉണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാവരും മനസ്സിലാക്കണം, യേശു തന്നെക്കുറിച്ച് തന്നെ ഉപയോഗിക്കുന്ന വാക്ക് I am എന്നാണ്.
അത് ക്ലിയർ ആയിട്ടും ജീസസിന്റെ ഡിവിനിറ്റിയെ കാണിക്കുന്ന ഒരു പ്രയോഗമാണ്, വചനമാണ്.
അത്
ഒരുപാട് ആളുകളുടെ ചോദ്യമാണ്, യേശു അങ്ങനെ ക്ലെയിം ചെയ്തിട്ടുണ്ടോ? 100% ക്ലെയിം ചെയ്തിട്ടുണ്ട്.
Yes
ഇതിപ്പം മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ദൈവഹിതമെങ്കിൽ നമ്മുടെ ഈ സ്റ്റഡികൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ വരും. അവിടുത്തെ പ്രധാനപ്പെട്ട ഇഷ്യൂ ഇതാണ്, ജീസസ് is God. അത് ഒന്നാമത്തെ വാക്യം മുതൽ തന്നെ യോഹന്നാൻ എന്ന എഴുത്തുകാരൻ ആ വിഷയത്തെ വളരെ വ്യക്തമായിട്ട് തൻ്റെ ഓഡിയൻസിന് മനസ്സിലാക്കി കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
yes
ജീസസ് is God എന്നുള്ളതിനെക്കുറിച്ച് ബൈബിൾ നിഷ്കളങ്ക ഹൃദയത്തോടെ പ്രാർത്ഥനയോടെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരാളിന് യാതൊരു സംശയവും ഇല്ല. എനിക്ക് ആ വിഷയത്തിൽ ഒരു സംശയവുമില്ല that Jesus is God എന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു സൂചനയാണ് ഞാനാകുന്നു. എന്നിട്ട് മനുഷ്യപുത്രൻ എന്നുള്ളത് ദാനിയേൽ പ്രവചനം 7-ാം അധ്യായത്തിന്റെ 13-14 വാക്യം, സൺ ഓഫ് മാൻ, അത് മശിയായുടെ ഒരു വെൽ നോൺ ഡെസിഗ്നേഷൻ ആണ്.
yes yes
അപ്പം ആണോ എന്ന മഹാപുരോഹിതന് കൃത്യമായ മറുപടി കർത്താവ് ഇവിടെ പറയുകയാണ്. അതുപോലെ സർവശക്തന്റെ അങ്ങനെ ഒരു പ്രയോഗമാണ് കർത്താവ് ഇവിടെ പറയുന്നത്.
അതെ,
ആ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ഞാൻ ആകുന്നു മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളോട് വരുന്നതും നിങ്ങൾ കാണും എന്ന് യേശു പറഞ്ഞു. ഈ സർവശക്തൻ എന്നുള്ള ആ പ്രയോഗം തന്നെ ഒരു ദൈവത്തിനുള്ള ഒരു ഫിഗറേറ്റീവ് ടൈറ്റിലാണ്. അത് മറ്റു പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്.
യെസ് യെസ് അതെ,
അപ്പൊ ഇവിടെ കർത്താവ് പറയുന്നത്, കർത്താവ് വളരെ ശക്തമായിട്ട് ഈ മറുപടി പറയുമ്പോൾ അവരുടെ മുൻപിൽ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവനായി നിൽക്കുന്ന ക്രിസ്തു, he will come as a judge എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കർത്താവ് പറയുന്ന ഒരു വേദഭാഗമാണ്.
yes.
നമ്മൾ കർത്താവിന് നീതി കിട്ടിയില്ല, പക്ഷെ നീതിയോടെ അവിടുന്ന് ഭരിക്കുവാനായിട്ട് കടന്നു വരും എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് കർത്താവ് അവിടെ പറയുന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നത്.
സർവശക്തന്റെ വലത്തുഭാഗത്തെന്ന് പറയുന്നത് ഇക്വാളിറ്റിയാണ്. വലത്തുവശം ഇക്വാളിറ്റിയാണ് കാണിക്കുന്നത്.
ആമേൻ,
Is equal with God.
amen.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ കേൾക്കുന്നവർ മനസ്സിലാക്കണം, യേശുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്തതായ അനേക കൾട്ട് ഗ്രൂപ്പുകളുണ്ട്,
അതെ അതെ
ഇൻക്ലൂഡിങ് നമ്മൾ പേരെടുത്ത് പറഞ്ഞാൽ പോലും യഹോവ സാക്ഷികൾ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്ത ആളുകളാണ്
അതെ. യേശുക്രിസ്തു ഒരു സൃഷ്ടിയാണ് എന്ന് ചിന്തിക്കുന്നവരാണ്, which is absolutely wrong.
എന്ന് പറയുന്നു ചിന്തിക്കുന്ന ആളുകൾ
Biblical ആശയമല്ല.
അല്ല. അപ്പൊ അതുകൊണ്ട് ഇത് Yes, അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വിപരീതമായ ഉപദേശങ്ങൾ വരുന്നതും അങ്ങനെ വന്ന് പഠിപ്പിക്കുന്നതുമായ ആളുകളെ നിങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല എന്നും ഈ എപ്പിസോഡിൽ ഞങ്ങൾ തീർത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
In fact he is the creator.
കാരണം ഈ എപ്പിസോഡുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ് കൃത്യമായി ദൈവവചനം പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ആമേൻ,
യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിൽ നിന്ന് ഒരിഞ്ച് താഴോട്ട് പോകുന്ന ഒരു വചനവും വേദപുസ്തകത്തോട് യോജിക്കുന്നതല്ല.
ആമേൻ.
അങ്ങനെ താഴോട്ട് പോകുന്ന, അതായത് if you want to become a Christian, ഒരു ക്രിസ്ത്യാനിയാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം അക്സെപ്റ്റ് ചെയ്യേണ്ടത് യേശു ക്രിസ്തുവിന്റെ ദൈവത്വമാണ്, അടിസ്ഥാനം.
അതാണ് അടിസ്ഥാനപരമായ കാര്യം. Jesus is God. ആ ഗോഡാണ് ഹ്യൂമൻ ഫ്ലഷിൽ ത്രൂ the incarnation ഈ ലോകത്തിൽ വന്നത് ഫോർ സ്പെഷ്യൽ പർപ്പസസ്.
യെസ്,
അതിലേറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യരാശിയുടെ പാപത്തിൻ്റെ പരിഹാരം ഒരുക്കുവാൻ, കാൽവറി ക്രൂശിൽ ഒരുക്കുവാൻ വേണ്ടി വന്നത്. അപ്പൊ ജീസസ് is God എന്നുള്ളത് നമ്മുടെ ഒരു തിയോളജിക്കൽ ഭാഷ പറഞ്ഞാൽ non negotiable.
അതെ അതെ അതെ, that is true.
And Jesus became man എന്നുള്ളതും non negotiable.
അതെ അതെ,
He is the God man.
യാ.
ഇത് ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷണൽ ഫണ്ടമെന്റൽ ഡോക്ട്രിനാണ് എന്നുള്ളത് ദൈവമക്കള് തിരിച്ചറിയണം.
ഈ വാക്യം വായിക്കുമ്പോൾ മനുഷ്യപുത്രൻ എന്ന് പറയുമ്പോൾ that God became മാൻ.
മാൻ
എന്നാൽ അതോടുകൂടെ പറയുന്നത്, എന്നാൽ വരാൻ പോകുന്നത് മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളോടെ വരുന്നത് നിങ്ങൾ കാണുമെന്ന് യേശു പറഞ്ഞു. മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് അവന്റെ ഒന്നാമത്തെ വരവോടെയാണ് അവൻ മനുഷ്യപുത്രൻ എന്ന പദവി ലഭിക്കുന്നത്. അതോട് ചേർന്ന് അവന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചാണ് അടുത്തതായിട്ട് പറയുന്നത്, ആകാശമേഘങ്ങളോടെ വരുന്നത് നിങ്ങൾ കാണും.
കാണും.
അപ്പോൾ ഈ ഒരൊറ്റ വാക്യത്തിൽ തന്നെ ദൈവമായ യേശു ഭൂമിയിലേക്ക് വന്നതും അവിടുന്ന് കരേറി സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും വീണ്ടും മനുഷ്യനെ അഥവാ തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർത്ത് കൊള്ളുവാൻ വേണ്ടി വീണ്ടും മടങ്ങിപ്പോകുന്നതുമായ കാര്യം വളരെ കൃത്യമായി ഈ വാക്യത്തിൽ തന്നെ.
ഇന്ന് നിങ്ങൾ കാണുന്നത് ഒരു പ്രിസണറിനെയാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്.
അതെ,
പക്ഷെ നിങ്ങൾ കാണാൻ പോകുന്നത് ഡിവൈൻ മാജസ്റ്റിയാണ് എന്ന അർത്ഥം അതിനകത്ത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും.
യെസ് യെസ് യെസ്,
എന്നിട്ട് തുടർന്ന് കർത്താവിനെ ദേഹോപദ്രവം ചെയ്യുന്ന 65-ാം വാക്യത്തിൽ വാസ്തവത്തിൽ ഈ സെനദ്രി സംഘത്തിലെ അംഗങ്ങൾ കർത്താവിൻ്റെ മേൽ ആരോപിച്ച, കർത്താവ് ദൈവദൂഷണം പറഞ്ഞു എന്നവരാരോപിച്ചുകൊണ്ട് കർത്താവിനെ വളരെ ഉപദ്രവിക്കുന്നതായിട്ട് ചിലർ അവനെ തുപ്പുകയും അവൻ്റെ മുഖം മൂടി അവനെ മുഷ്ടി ചുരുട്ടി കുത്തുകയും പ്രവചിക്ക എന്ന് അവനോട് പറയുകയും ചെയ്തു തുടങ്ങി. ചേവകർ അവനെ അടിച്ചുകൊണ്ട് കയ്യേറ്റു.
യെസ്.
അപ്പം അങ്ങനെ ഒരു കാര്യമാണ് നമ്മൾ അവിടെ കാണുവാൻ കഴിയുന്നത്. ഉപദ്രവങ്ങളിലൂടെ കർത്താവിനെ പീഡിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. തുപ്പുക എന്നൊക്കെ പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ that is ഏറ്റവും വലിയ ഇൻസൾട്ടാണ്, അങ്ങേ അറ്റമാണ്.
അതെ, നിന്ദയുടെ അങ്ങേ അറ്റമാണ്. അതെ.
സാജു ബ്രദർ, ഇവിടെ നമ്മൾ ഈ എപ്പിസോഡ് ഒരു പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുമ്പോഴേ ഒരു ദൈവ പൈതൽ, ഒരു ശിഷ്യനായി സമർപ്പിക്കപ്പെട്ടയാള് ഈ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ ഇവിടെ പലയിടത്തും കേൾക്കുന്ന ദൂത് വണ്ടി കിട്ടും, വസ്തു കിട്ടും, ഏതാണ്ടൊക്കെ കിട്ടുമെന്ന്. ആക്ച്വലി ഈ ജീസസിനെയാണ് ഫോളോ ചെയ്യുന്നെങ്കിൽ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാനായി മുന്നേറുന്ന ക്രിസ്തുവിൻ്റെ പുറകെ പോകുന്ന ശിഷ്യൻ ഇത് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായും.
അവിശ്വാസികളുടെ കൈകളാൽ ഉപദ്രവിക്കപ്പെടുന്നു, കള്ളസാക്ഷ്യം പറഞ്ഞ് കൊടുക്കുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും God is in control.
Yes,
ദൈവ ഇഷ്ടങ്ങൾ മാത്രമാണ് നിറവേറുന്നത്. പക്ഷെ ഈ ലോകം നമുക്ക് യോഗ്യമല്ല എന്നുള്ള ഒരു സന്ദേശം എല്ലാ ദൈവമക്കളും മനസ്സിലാക്കണം. ഈ ലോകം നമുക്ക് യോഗ്യമല്ല.
യെസ്,
ക്രിസ്തു നിമിത്തം നാം നിന്ദിക്കപ്പെടും, ക്രിസ്തു നിമിത്തം നാം ഉപദ്രവിക്കപ്പെടും. ഇത് പലയിടത്ത് വളരെ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും.
യെസ്.
പലപ്പോഴും ഇന്ന് മറ്റൊരു സന്ദേശം കിട്ടുന്നത് കൊണ്ട് പീഡനവും ഉപദ്രവവും തുപ്പലും അടിയും കിട്ടുമ്പോൾ ഷോക്കായി പോവുകയാണ്.
അതെ,
ഇതാണ് ദൈവത്തിൻ്റെ ജനം പ്രതീക്ഷിക്കേണ്ടത്. ഇൻഫാക്റ്റ് എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത്, ദൈവസഭയിൽ ഇനിയുള്ള കാലമെങ്കിലും നമ്മൾ കൃത്യമായി പേഴ്സിക്യൂഷൻസിനെ കുറിച്ച് പഠിപ്പിക്കണം. കാരണം ഇത് വേറെ ഒരു രീതിയാണ്. സമൃദ്ധിയുടെ സുവിശേഷം വന്ന് ക്രിസ്തുവിനെ അനുഗമിച്ചാൽ എന്തൊക്കെയോ ഈ ലോകത്തിൽ എന്തോ വലിയൊരു സംഭവമാകുമെന്നുള്ള ആ കാഴ്ചപ്പാടല്ല ശരിയായ കാഴ്ചപ്പാട്. When you follow Christ, സ്പിറ്റിങ്ങും personal ഇൻസൾട്ടുകളും ദേഹ ഉപദ്രവങ്ങളും അല്ല. അവർ പറയുന്നത് കേട്ടോ, പ്രവചിക്കാന്ന്. അപ്പൊ അത് കർത്താവിനെ കളിയാക്കുക.
അതെ,
Actually who is Jesus? ഒംനിഷ്യൻ്റായിട്ടുള്ള ദൈവത്തിന്റെ പുത്രനെ സകലത്തെ ഈ തുപ്പുന്നവനെ ഉണ്ടാക്കിയത് കർത്താവാണ്.
അതെ, അതെ, അതെ. പക്ഷെ കർത്താവ് അവിടെ മിണ്ടുന്നില്ല. അതാ അതിനകത്തെ തമാശ.
അതാണ് വിഷയം.
അതായത് പ്രവചിക്കാന്ന് പറഞ്ഞപ്പോൾ നീ യോഹന്നാൻ, നീ ബർന്നബാസ് എന്നൊക്കെ വേണമെങ്കിൽ കർത്താവിന് പറയാം. പക്ഷെ കർത്താവ് ചെയ്യുന്നില്ല. അതാണ് യു സി കാര്യം. കർത്താവ് അതിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തതാണ്.
അതെ,
പിതാവിന്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. പാസ്റ്റർ പറഞ്ഞതുപോലെ ആ ഒരു ബോധ്യത്തോടു കൂടെ എല്ലാ രീതിയിലുമുള്ള പ്രതിസന്ധികളെയും പേഴ്സിക്യൂഷൻസിനെയും നേരിടാനായിട്ട് നമ്മുടെ സഭയെ ഒരുക്കുക എന്ന് പറയുന്നത് ഇന്ന് ഒരു വളരെ അത്യാവശ്യമാണ്.
ഒരുക്കണം, ഒരുക്കണം. കാരണം ഇത് കുറെ വർഷങ്ങളായിട്ട് വേറെ ഒരു ട്യൂണിങ്ങിലാണ്. നിഷ്കളങ്കരായ ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ് നമ്മൾ ക്രിസ്തു വിശ്വാസിയാവുമ്പോൾ ഈ ലോകത്തിൽ എന്തോ വലിയ സംഭവമാകുമെന്ന്. സമ്മതിക്കുന്നു, മുൻപേ കർത്താവിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുമ്പോൾ ഉണ്മാനുള്ളതും ഉടുക്കാനുള്ളതും കുടിക്കാനുള്ളതും അടിസ്ഥാന ആവശ്യങ്ങൾ കർത്താവ് തരും. പക്ഷെ അതിൻ്റെ അർത്ഥം ഈ ലോകത്തിൽ നമ്മൾ കോടീശ്വരരാകുമെന്നൊന്നുമല്ല. പണ്ട് സാജു ബ്രദർ പറഞ്ഞ പോലെ മുൻപേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിച്ചാൽ അതോടുകൂടി എല്ലാം കിട്ടും. എല്ലാം കിട്ടുമെന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല.
ഇല്ല.
ബേസിക് നീഡ്സ്, ആ നീഡ് തന്നെ നമ്മൾ ചിന്തിക്കുന്നതല്ല നമ്മുടെ നീഡ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മുടെ നീഡ് എന്താണെന്ന് മനസ്സിലാക്കി അലോട്ട്മെന്റ് ഉണ്ടാകും എന്നതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ. ആമേൻ, ആമേൻ,
നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വളരെ ഇല്ലീഗലായിട്ട് കർത്താവിനെ ഒരു ട്രയൽ നടത്തുന്നതായിട്ടാണ് നമ്മൾ 53 മുതൽ ഉള്ള വാക്യങ്ങൾ നമ്മൾ കണ്ടത്. അപ്പോൾ തന്നെ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം സൂചിപ്പിക്കുന്ന വചനങ്ങൾ നമ്മളവിടെ കണ്ടു. ഈ വചനങ്ങളാൽ കർത്താവ് ബലപ്പെടുത്തട്ടെ, നിങ്ങളെ ഉറപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡ് നിർത്തുന്നു. God bless us.
Amen.